Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയ എഡ്യൂക്കേഷണൽ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ നമ്മൾ ഇന്നലെ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഒരുപാട് ആളുകൾ കാണാത്തതുണ്ട് എന്നുള്ളത് എനിക്കറിയാം. നിർബന്ധമായിട്ടും ആ ഒരു വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക, ആൻഡ് അതിനുശേഷം മാത്രം ഈ ഒരു വീഡിയോയിലേക്ക് വരാം. സോ ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള എം സി എക്സ് എന്ന് പറഞ്ഞ ടോപ്പിക്കിനെ കുറിച്ചായിരുന്നു, കമ്മോഡിറ്റി ട്രേഡിങ്ങിനെ കുറിച്ചായിരുന്നു. സോ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്ന് ഒരു ദിവസം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രോപ്പറായിട്ടൊരു സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്ത് തരും എന്നുള്ളത്, പ്രൈസ് ആക്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളുടെ പിന്നെ ഇൻഡിക്കേറ്റർ ബേസ്ഡ് ആയിട്ടുള്ള കുറച്ച് സ്ട്രാറ്റജീസ് നമുക്ക് ഡെവലപ്പ് ചെയ്യാം, ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ള പ്രോമിസ് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിന് പകരമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തുനിന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് നിങ്ങളുടെ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഭാഗത്തു നിന്ന് ആ ഒരു കമ്മിറ്റ്മെൻറ്റ് എനിക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ചെറിയ സംശയമില്ലായ്മ ഇല്ലായ്മ ഇല്ല. അപ്പോൾ പറഞ്ഞെന്താ നിങ്ങൾക്ക് മനസ്സിലായോ? സോ ആ ഒരു പിന്നെ വീഡിയോസിന് നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ആൻഡ് അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രോപ്പറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രാറ്റജിയാണ്. സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ തന്നെ കൂട്ടത്തിൽ ഞാൻ എല്ലാ സ്ട്രാറ്റജി പറയുമ്പോഴും പറയുന്ന ഒരേ ഒരു വാക്ക് വീണ്ടും ഞാൻ ഉൾപ്പെടുത്തുകയാണ് ഇവിടെ. സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മണി മൈനിങ് മെഷീനല്ല. സ്ട്രാറ്റജിയിൽ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാവുന്നത് ആ സ്ട്രാറ്റജി നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴാണ്, ആ സ്ട്രാറ്റജിയിലുള്ള നമ്മുടെ കോൺഫിഡൻസിലാണ്. സോ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഒരു ഏതെങ്കിലും ഒരു ടൈം ഫ്രെയിം പിക്ക് ചെയ്തിട്ട് ആ ഒരു ടൈം ഫ്രെയിമിനെ ബേസ് ചെയ്തിട്ട് ട്രേഡ് ചെയ്യുക എന്നുള്ളത് അല്ലേ. സോ അതേ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ക്രൂഡിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഓർ എൽസ് ഞാനിപ്പോൾ ഈ പറയുന്ന ഈ ഒരു മെത്തേഡിനെ നിങ്ങൾ ക്രൂഡിൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ സ്ട്രിക്റ്റ് ആയിട്ട് ഇതിനകത്ത് മാത്രം നിന്നിട്ട്, ടു ബി ഫ്രാങ്ക് ഗോൾഡിനകത്ത് ഞാനിതിനെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. ആൻഡ് ലൈക്ക് നമ്മളുടെ സിൽവറിനകത്ത് ഞാനിതിനെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. സോ നിങ്ങൾക്ക് ബാക്ക് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബാക്കി പിന്നീട് വന്നിട്ട് ഈ വീഡിയോ കാണുന്നവർക്കും അത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ എനിക്ക് ഗ്യാരണ്ടിയോട് കൂടി പറയാൻ പറ്റും, ഇത്രയും നല്ല അല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി യൂട്യൂബിൽ നിങ്ങൾക്ക് എവിടെ തിരഞ്ഞാലും കാണാൻ പറ്റില്ല. സോ അതുകൊണ്ട് തന്നെ I am again requesting you, നിങ്ങളുടെ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിനിടയിലേക്ക് നമ്മുടെ ചാനലിനെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ വീഡിയോസിനെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആൻഡ് നിങ്ങളുടെ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ മറക്കാതെ ലൈക്ക് ചെയ്യുക. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ അൽഗോരിതം വെച്ചിട്ട് യൂട്യൂബിൽ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് പ്രൊമോട്ട് ചെയ്യും എന്നുള്ളതാണ്. സോ അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഓക്കെ, നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് തന്നെ കടക്കാം. സോ ഞാനിവിടെ ഉള്ളത് ഇപ്പോൾ ക്രൂഡ് ഓയിലിന്റെ ഫ്യൂച്ചർ എൻ്റെ മുമ്പിലുണ്ട്, ക്രൂഡ് ഓയിലിന്റെ ഫ്യൂച്ചറിന്റെ ചാർട്ട് എൻ്റെ മുമ്പിലുണ്ട്. ആൻഡ് ഞാനിപ്പോൾ ഉള്ളത് അലൈസ് ബ്ലൂവിന്റെ പ്ലാറ്റ്ഫോമിലാണ്. ഞാൻ ഇന്നലെ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ പിന്നെ എന്തുകൊണ്ട് അലൈസ് ബ്ലൂവിനെ പിന്നെ സജസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത്. സോ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. സോ നമുക്ക് പിന്നെ എന്താ പറയുക, ഒരു സിംഗിൾ മാർജിൻ വെച്ചിട്ട് രണ്ടിനകത്തും ട്രേഡ് ചെയ്യാം. അങ്ങനെയുള്ള ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് നമ്മുടെ trading വ്യൂയുടെ ചാർട്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. സോ അതൊന്നുമല്ല, ഇവിടെ പോയിന്റിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്യാൻ പോകുന്ന ടൈം ഫ്രെയിം എന്ന് പറയുന്നത് അനാലിസിസിന് വേണ്ടിയിട്ട് തേർട്ടി മിനിറ്റ് ടൈം ഫ്രെയിമാണ്. ഓക്കെ, ഫസ്റ്റ് തിങ് അനാലിസിസിന് വേണ്ടിയിട്ട് മുപ്പത് മിനിറ്റിന്റെ ടൈം ഫ്രെയിമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എന്താണ് മാർക്കറ്റിന്റെ കണ്ടീഷൻ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ക്രൈറ്റീരിയ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. സോ മുപ്പത് മിനിറ്റ് ടൈം ഫ്രെയിമിന്റെ ചാർട്ടിൽ ഞാൻ എന്ത് ചെയ്യാണ്, ഇന്നലെ നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ആറ് മണിക്കാണ് നമുക്ക് എന്തുണ്ടാവുന്നത്, ഒരു മൊമെന്റം മാർക്കറ്റിൽ ഉണ്ടാവുക എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. സോ ആ ഒരു ആറ് മണീനെ ഞാനിവിടെ മാർക്ക് ചെയ്യാൻ പോവാണ് തേർട്ടി മിനിറ്റിന്റെ ക്യാൻഡിൽ. സോ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്, ആറ് മണിയുടെ ക്യാൻഡിലിനെ ഇങ്ങനെ അങ്ങോട്ട് മാർക്ക് ചെയ്ത് നോക്കും. അതായത് തേർട്ടി മിനിറ്റിന്റെ ക്യാൻഡിലിനെ ഞാൻ ഹൈയും ലോയും ഞാൻ മാർക്ക് ചെയ്ത് നോക്കും. ഓക്കെ ആണോ? സിമ്പിളായിട്ട് ഫണ്ട മനസ്സിലായില്ലേ? എന്നിട്ട് അതായത് ഈ ഒരു ആറ് മണിക്ക് ഈ ഒരു ക്യാൻഡിൽ ഉണ്ടായി, ആറ് മുപ്പതിന് ഈ ഒരു ക്യാൻഡിൽ അവസാനിക്കുകയാണ്. ആറ് മുപ്പത്തി മൂന്നിന് ആറ് മുപ്പത്തി മൂന്നിന് എന്താണോ എൻ്റെ ഈ ലെവല്, ഇതിന്റെ മുകളിൽ ഒരു ക്യാൻഡില്, മൂന്നിന് എന്ന് പറഞ്ഞാൽ മൂന്നിന് ശേഷം ഒരു ബുള്ളിഷ് ക്യാൻഡിൽ മുകളിലായിട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് ഞാൻ എൻ്റെ ലോങ് ട്രേഡിനെ പ്ലാൻ ചെയ്യും. ക്ലിയർ ആയോ? ഞാൻ യൂസ് ചെയ്യുന്ന ചാർട്ട് ഏതാണ്? വൺസ് ഈ തേർട്ടി മിനിറ്റിന്റെ പരിപാടി കഴിഞ്ഞാൽ എനിക്ക് എന്ത് യൂസ് ചെയ്യാൻ പറ്റും? ത്രീ മിനിറ്റിന്റെ ചാർട്ട് യൂസ് ചെയ്യാൻ പറ്റും ട്രേഡ് എടുക്കാനായിട്ട്, ഫൈവ് മിനിറ്റിന്റെ ചാർട്ട് യൂസ് ചെയ്യാൻ പറ്റും ട്രേഡ് എടുക്കാനായിട്ട്, ടെൻ മിനിറ്റിന്റെ ചാർട്ട് യൂസ് ചെയ്യാൻ പറ്റും ട്രേഡ് എടുക്കാനായിട്ട്. സോ അതിനകത്ത് ഏതാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അതിനെ നിങ്ങൾ പോയിട്ട് ബാക്ക് ടെസ്റ്റ് ചെയ്യാം. നിങ്ങളുടെ കോൺഫിഡൻസും കൂടി ചാർട്ടിലേക്ക് കൊണ്ടുവരിക, നിങ്ങളുടെ സ്റ്റഡിയും കൂടി മാർക്കറ്റിലേക്ക് അപ്ലൈ ചെയ്യുക. ഞാനൊരാൾ പറഞ്ഞു തന്നിട്ട് നിങ്ങൾ പോയിട്ട് കാശുണ്ടാക്കുക എന്നുള്ള രീതിയിലാവരുത്. നിങ്ങളുടെ കോൺഫിഡൻസ് കൂടി കിട്ടാനായിട്ട്, നിങ്ങൾക്ക് കൂടി കോൺഫിഡൻസ് കിട്ടാനായിട്ട്, നിങ്ങൾക്ക് ഓക്കെ ഈ ഒരു ടൈം ഫ്രെയിം എനിക്ക് സ്യൂട്ടാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് നിങ്ങളുടെ സ്റ്റഡി കൂടി ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യാം. മനസ്സിലായോ? സോ ആസ് ഓഫ് now ഞാൻ ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടുള്ളത് ത്രീ മിനിറ്റിലാണ്, ഫൈവ് മിനിറ്റിലാണ്. ഈ ഒരു രണ്ട് ടൈം ഫ്രെയിമിലും ഞാൻ ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, റിയൽ മാർക്കറ്റിലും ട്രേഡ് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തിങ് എന്താണ് നമുക്ക് വേണ്ടത്? ആറ് മുപ്പതിന്റെ ക്യാൻഡിലിന്റെ ഹൈ ലോ ആണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്, സിക്സ് തേർട്ടി ക്യാൻഡിൽ അല്ലേ? ഫൈൻ അല്ലേ? ആൻഡ് അതിനുശേഷം ഞാൻ നോക്കുന്നത് ഈ ഒരു ലെവലിന്റെ മുകളിലായിട്ടൊരു ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്നുണ്ടോ? ഒരു നെഗറ്റീവ് ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ താഴത്തേക്ക് ഞാൻ ഷോർട്ട് പോവും. ഒരു പോസിറ്റീവ് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ മുകളിലേക്ക് ഞാൻ ലോങ് പോവും. സോ ഇതിനകത്ത് എങ്ങനെയായിരിക്കണം എൻ്റെ സ്റ്റോപ്പ് ലോസ് വരേണ്ടിയിരുന്നത്? സി, ഇത് ത്രീ മിനിറ്റിന്റെ ക്യാൻഡിലാണെന്നുണ്ടെങ്കിൽ ഞാനുള്ളത് ത്രീ മിനിറ്റ് ചാർട്ടിലാണല്ലോ. ഈ ഒരു ക്യാൻഡിലിന്റെ തൊട്ട് മുമ്പുള്ള ത്രീ മിനിറ്റ് ക്യാൻഡിൽ ഉണ്ടല്ലോ, ഈ ഒരു ക്യാൻഡിലെങ്കിലും മിനിമം നിങ്ങൾ എസ് എൽ വെക്കേണ്ടതുണ്ട്. ഇതിന്റെ താഴെയെങ്കിലും മിനിമം നിങ്ങൾ എസ് എൽ വെക്കേണ്ടതുണ്ട്. ഇതിന്റെ താഴെ വെക്കാണ്ടിരിക്കുക.
ചാർട്ടിൽ പോകുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ആൻഡ് ഫൈവ് മിനിറ്റിന്റെ ചാർട്ടാണെന്നുണ്ടെങ്കിലും അത് തന്നെയാണ് അവസ്ഥ. ഈ ഒരു ക്യാൻഡിലിന്റെ മുകളിലാണ് നിങ്ങൾ ട്രേഡ് എടുക്കുന്നതെങ്കിൽ അതിന്റെ തൊട്ടുള്ള പ്രീവിയസ് ക്യാൻഡിലെ താഴെയെങ്കിലും മിനിമം നിങ്ങൾ എസ് എൽ വെക്കേണ്ടതുണ്ട്. അവിടുന്ന് നിങ്ങൾക്ക് വൺ റേഷ്യോ ടു ടാർഗറ്റിനെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾ എടുത്തിട്ടുള്ളത് അൻപത് പോയിന്റ് എസ് എൽ ആണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇങ്ങോട്ട് നൂറ് പോയിന്റ് എസ് എൽ ടാർഗറ്റിനെ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ലേ ഉള്ളൂ, വെരി സിമ്പിളാണ്. ക്ലീൻ ആയിട്ട് ഒറ്റ പ്രാവശ്യം പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഒരുപാട് മാർക്കറ്റിനെ കോംപ്ലിക്കേറ്റഡ് ആക്കണ്ട. എന്താണോ നമ്മൾ ചെയ്യുന്നത് അതിനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. എൻ്റെ ക്ലാസ്സിൽ അല്ലെങ്കിൽ എൻ്റെ സ്റ്റുഡൻസിനൊക്കെ അറിയാൻ പറ്റും, എൻ്റെ trading എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള പരിപാടികളാണ്. ഞാൻ ഓവറായിട്ട് പഠിപ്പിക്കുമ്പോൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്, പഠിപ്പിക്കാറുണ്ട്. എനിക്കറിയാവുന്ന അല്ലെങ്കിൽ ഞാൻ കടന്നു വന്ന ആ ഒരു സമയത്തുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാറുണ്ട്. എന്നാലും എൻ്റെ ട്രേഡിങ്ങിലേക്ക് പോകുമ്പോൾ ഞാൻ സിമ്പിളായിട്ടായിരിക്കും കാര്യങ്ങളെ കാണുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ മാത്രമേ ഞാൻ മാർക്കറ്റിനെ നോക്കി കാണാൻ ശ്രമിക്കാറുള്ളൂ എന്നുള്ളതാണ്. സോ നമുക്ക് ചാർട്ടിലേക്ക് പോവാം. എന്നിട്ട് എന്തൊക്കെയാണ് ബാക്ക് ടെസ്റ്റിലെ റിസൾട്ടുകൾ നോക്കാം. അഗെയിൻ ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താണ്, ബാക്ക് ടെസ്റ്റ് ചെയ്യുക. ബട്ട് ബാക്ക് ടെസ്റ്റിലല്ല കോൺഫിഡൻസ് ഇരിക്കുന്നത്. കോൺഫിഡൻസ് എന്ന് പറയുന്നത് ലൈവ് മാർക്കറ്റിലാണ്. ഫോർവേഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴാണ്. ബാക്ക് ടെസ്റ്റിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് കോൺഫിഡൻസ് കിട്ടും. ലൈവ് മാർക്കറ്റിലും കൂടി നിങ്ങളിത് അപ്ലൈ ചെയ്യുമ്പം നിങ്ങൾക്ക് ഒന്നുകൂടി കോൺഫിഡൻസ് ഇതിൻ്റെ ഉള്ളിൽ കൂടുതൽ കിട്ടും എന്നുള്ളതാണ്. സോ ഞാനിവിടുന്ന് പിന്നെ ഇപ്പം ഞാനുള്ളത് ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. ഓർ എൽസ് എനിക്ക് three minute time time frame ചാർട്ടിലും പോവാം. ഓക്കെ, ഇപ്പം നമ്മളുടെ കയ്യിലുള്ള ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ചാർട്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം മാർച്ച് പതിമൂന്ന് ആ ഒരു ദിവസം മുതലുള്ള ചാർട്ടാണ്. സോ ഇവിടുന്ന് അങ്ങോട്ട് നമുക്കൊന്ന് ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് നമ്മളെ സംബന്ധിച്ച് ഒരുപാട് ബാക്ക് ടെസ്റ്റിൽ റിസൾട്ട് നന്നാവുക എന്നുള്ളതല്ല, ഫോർവേഡ് ടെസ്റ്റിൽ നല്ല ട്രേഡുകൾ ഉണ്ടാവുക എന്നുള്ളതാണ് അല്ലേ. സോ ഞാൻ നോക്കുന്നത് എന്താണ്, എയ്റ്റ് തേർട്ടി വരെയുള്ള ക്യാൻഡിലാണ്. എയ്റ്റ് തേർട്ടി വരെയുള്ളതിൻ്റെ ഹൈയും ലോയുമാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഞാനിവിടെ ഒരു ടൂളിൽ ഞാൻ എടുക്കാം, rectangle tool or else okay rectangle ടൂളിനെ ഞാൻ എടുത്തു. ഓക്കെ, ഞാനിവിടെ എന്താ ചെയ്യാൻ പോകുന്നത്, എയ്റ്റ് തേർട്ടി വരെയുള്ള ചാർട്ടിനെ ഞാനിവിടെ മാർക്ക് ചെയ്യുക എന്നുള്ളതാണ്. Okay, eight ten eight thirty അല്ലേ. ഈ എയ്റ്റ് തേർട്ടി വരെയുള്ള ചാർട്ടിനെ ഞാനിവിടെ എന്ത് ചെയ്തു, ഇതാണ് എൻ്റെ എയ്റ്റ് തേർട്ടിക്ക് അവസാനിച്ചേക്കുന്ന ക്യാൻഡിൽ. സോ എനിക്കിവിടെ എന്ത് കിട്ടി, ഈ ഒരു റേഞ്ചിന്റെ ലോ ഇവിടെ കിട്ടി, ഈ ഒരു റേഞ്ചിന്റെ ഹൈ ഇവിടെ കിട്ടി അല്ലേ. സോ ഇതിന്റെ ഹൈ ഉള്ളത് ആക്ച്വലി ഈ ഒരു പോയിന്റിലാണ് ഇതിന്റെ ഹൈ വരുന്നത് അല്ലേ. സോ ഞാൻ എന്ത് ചെയ്യാം, വൺ സെക്കൻഡ്, ഞാനത് മിസ്റ്റേക്കണായിട്ട് വരച്ചു വെച്ചതാണ്. സോ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ഇതിന്റെ ഹൈനെ ഞാൻ മാർക്ക് ചെയ്തു വെച്ചു. സോ ഇവിടുന്ന് ഞാൻ പ്ലാൻ ചെയ്യുന്നത് എന്താണ്, ഇവിടുന്ന് ഞാൻ പ്ലാൻ ചെയ്യുന്നത് ഇനി ഇതിന്റെ മുകളിലായിട്ട് ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ മുകളിൽ ഞാൻ എന്ത് ചെയ്യും, ലോങ് ട്രേഡിനെ പ്ലാൻ ചെയ്യും. ഇതിന്റെ തൊട്ട് താഴെയുള്ള ക്യാൻഡിൽ, അതായത് ഈ ക്യാൻഡിലല്ല, സോറി, ഈ ക്യാൻഡിൽ താഴെ മുകളിലാണ് നമ്മളുടെ എൻട്രി വരുന്നത് അല്ലേ. ഈ ക്യാൻഡിലെ മുകളിലാണ് നമ്മളുടെ എൻട്രി വരുന്നത്. സോ ഈ ക്യാൻഡിലെ താഴെ ഞാൻ എൻ്റെ എസ് എല്ലിനെ കീപ്പ് ചെയ്യും. സിമ്പിളായിട്ട് ഇത്രയേ ഉള്ളൂ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം. സോ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക, ഇവിടെ നമുക്ക് വൺ റേഷ്യോ വൺ ഒക്കെ വന്നതിന് ശേഷം മാർക്കറ്റ് എന്തായി, റിവേഴ്സ് ആയി നമ്മളുടെ എസ് എല്ലിലേക്ക് മാർക്കറ്റ് വന്നു അല്ലെ. സോ ഫസ്റ്റ് തിങ് നിങ്ങൾ നോട്ടീസ് ചെയ്യേണ്ട കാര്യം എന്താണ്? വൺസ് ഒരു വൺ റേഷ്യോ വണ്ണിന്റെ പ്രോഫിറ്റ് ഒക്കെ കാണിച്ചു കഴിഞ്ഞാൽ ആ ഒരു ട്രേഡിനെ പിന്നെ എസ് എല്ലിനെ കൊടുക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. സോ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ മിനിമൽ ആയിട്ടുള്ള എസ് എൽ മാത്രമേ വന്നിട്ടുള്ളൂ. സോ ഇവിടെ വന്നിട്ട് നമുക്ക് എന്ത് ചെയ്തു? എഗെയിൻ ഒരു എസ് എൽ വന്നു. ബട്ട് ഇനി അടുത്ത റൂൾ എന്താണ്? ഇതിനകത്ത് എനിക്ക് അടുത്ത ട്രേഡ് പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇനി എങ്ങോട്ട് എത്തണം എന്നറിയാം. ഷോർട്ട് ട്രേഡ് പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇതിന്റെ താഴത്തേക്ക് വരണം. ഇതിന്റെ ഉള്ളിൽ ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഓർ എൽസ് നിങ്ങളുടെ ബാക്ക് ടെസ്റ്റിൽ നിങ്ങൾക്കൊരു പിന്നെ കാര്യം കൂടി നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ഇവിടുന്ന് ഈ ഒരു റേഞ്ചിന്റെ പിന്നെ മുകളിലുള്ള എന്താ പറയുക സ്റ്റോപ്പ് ലോസിനെ ഗ്രാബ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റും താഴത്തേക്ക് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആൻഡ് അതിനകത്ത് നിങ്ങളുടെ നമുക്ക് നമ്മളുടെ പിന്നെ ട്രാപ്പിന്റെ സെറ്റപ്പില്ലേ, നമ്മൾ bank nifty യിൽ പറഞ്ഞ ഒരു ട്രാപ്പിന്റെ സെറ്റപ്പില്ലേ, ആ ഒരു ട്രാപ്പിന്റെ സെറ്റപ്പ് നിങ്ങൾക്ക് ഇതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റും. അതിനൊന്ന് പോയിട്ട് ബാക്ക് ടെസ്റ്റ് ചെയ്താൽ മതി. ഏതാണ് ട്രാപ്പിന്റെ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ തൊട്ട് മുമ്പത്തെ ദിവസം ബയേഴ്സിന്റെ സെല്ലേഴ്സിന്റെയും സ്ട്രെങ്ത് എന്താണ്, ആൻഡ് അതുപോലെ തന്നെ അവിടെ ആർ എസ് ഐയുടെ ഡൈവേർജൻസ് കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഗെയിൻ ഈ ഒരു പോയിന്റിൽ നിന്ന് നിങ്ങൾക്ക് ഷോർട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. ആ ഒരു സ്ട്രാറ്റജി നിങ്ങൾ ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇതിനകത്തൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിയാൽ മതി. സോ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ് കാര്യങ്ങൾ. ഒരു കാര്യം പഠിച്ചിട്ട് നാളെ വേറെ ഒന്ന് തപ്പി പോകുമ്പോഴല്ല, എല്ലാ ഒരു എന്താണോ നമ്മൾ പഠിക്കുന്നത് ആ ഒരു പരിപാടിനെ നമ്മൾ ഏറ്റവും മിനിമം ഒരു ഹൺഡ്രഡ് trading ഡേയ്സ് എങ്കിലും ഫോർവേഡ് ടെസ്റ്റ് ചെയ്യുകയും ഹൺഡ്രഡ് trading ഡേയ്സിലെങ്കിലും റിയൽ മാർക്കറ്റ് ട്രേഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു സ്ട്രാറ്റജി നമുക്ക് പഠിക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. എനിവേ ഈ ഒരു പോയിന്റിൽ എന്തായിട്ടുണ്ട്, ഇവിടുന്ന് നമുക്ക് റിവേഴ്സൽ ട്രേഡ് വന്നിട്ടുണ്ടെങ്കിൽ വന്നിട്ടുണ്ട്, ഓർ എൽസ് നമുക്ക് പിന്നെ ഈ ഒരു പോയിന്റ് കഴിഞ്ഞാൽ മാത്രമേ എഗെയിൻ ഇനി ഒരു ബൈയിങ് ട്രേഡ് വരുന്നുള്ളൂ എന്നുള്ളതാണ്. സോ അങ്ങനെയാണെങ്കിൽ തന്നെ ഇപ്പോൾ ഇവിടെ ഒന്നും ബൈയിങ് ട്രേഡ് വന്നിട്ടില്ല എന്ന് തന്നെ വെക്കുക. Let's assume ഇപ്പോൾ ഇത്രയും വലിയ ഗ്യാപ്പ് ഒന്നും വന്നിട്ടില്ലെങ്കിൽ ഈ ഒരു സമയത്തൊന്നും നമ്മൾ ചിലപ്പം ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നുണ്ടാവില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എനിക്കൊരു എസ് എൽ വന്നു. എത്ര പോയിന്റ് എസ് എൽ ആണ് എനിക്ക് വന്നിട്ടുള്ളത്? അറൌണ്ട് നയൻ പോയിന്റ്സിന്റെ എസ് എൽ ആണ് എനിക്ക് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ടെൻ പോയിന്റ്സിന്റെ എസ് എൽ ആണ് എനിക്ക് വന്നിട്ടുള്ളത്. എഗെയിൻ ഞാൻ നോക്കുന്നത് എന്താണ്? എഗെയിൻ എനിക്ക് വേണ്ടത് എയ്റ്റ് തേർട്ടി ആണ് അല്ലേ. സോ എഗെയിൻ ഞാൻ നോക്കുന്നത് eighteen thirty sorry eighteen thirty ആണ്. സോ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എയ്റ്റീൻ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു, ഇവിടെ എയ്റ്റീൻ തേർട്ടി അല്ലേ, eighteen thirty five. Okay, thirty thirty five same range തന്നെയാണ്. ഓക്കെ, എനിക്ക് വേണ്ടത് എന്താണ്? ഇതിന്റെ മുകളിലൊരു ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ ഇതിന്റെ മുകളിലാണ് എൻ്റെ ട്രേഡ് വരാൻ പോകുന്നത്. സോ ഇൻ this case ഈ ഒരു ക്യാൻഡിലിന്റെ മുകളിലാണ് എൻ്റെ ട്രേഡ് വരാൻ പോകുന്നത്. ഇതിന്റെ താഴെ ഓറൽസ് ഇതിന്റെ താഴെയാണ് എൻ്റെ എസ് എൽ വരാൻ പോകുന്നത് അല്ലെ. രണ്ടാമത്തെ ടെസ്റ്റ് അല്ലേ നമ്മൾ ചെയ്യുന്നത്, രണ്ടാമത്തെ ട്രേഡ് അല്ലേ നമ്മൾ ചെയ്യുന്നത്. സോ ഇതിന്റെ മുകളിലായിട്ട് എൻ്റെ ട്രേഡ് വരും, ഇതിന്റെ താഴെയായിട്ട് എൻ്റെ എസ് എൽ വരും. വൺ റേഷ്യോ ടു എൻ്റെ ടാർഗറ്റ് ആയിട്ട് വരും, പ്രോഫിറ്റ് ടാർഗറ്റ് ആയിട്ട് വരും. സിമ്പിളായിട്ട് കിട്ടിയിട്ടില്ലേ? കിട്ടിയിട്ടുണ്ട്. ഇനി എഗെയിൻ റീ എൻട്രി എന്താണ് പരിപാടി?
റീ എൻട്രി എഗെയിൻ ശ്രദ്ധിക്കുക, ഇതാണ് എൻ്റെ റേഞ്ച്. ഓക്കെ, ഇവിടുന്ന് ഞാൻ ഒരിക്കലും റീ എൻട്രി പ്ലാൻ ചെയ്യൂല. എനിക്ക് റീ എൻട്രിക്ക് വേണ്ടിയിട്ട് market has to come at this level. ഈ ഒരു ലെവലിൽ വന്നിട്ട് മേ ബി മാർക്കറ്റ് ഈ ഒരു ലെവലിനെ ടച്ച് ചെയ്തേക്കാം, ഓർ എൽസ് ഈ ഒരു സിനാരിയോ പോലെ ഒന്ന് ചെറിയ ഒരു റിവേഴ്സൽ മാത്രമായിരിക്കും കാണിച്ചിട്ടുണ്ടാവുക. അങ്ങനെ ആണ് എന്നുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ conditions in the sense price ആക്ഷനോ കാര്യങ്ങളോ ഒക്കെ അവിടെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ നമ്മൾ പ്രീവിയസ്ലി ഫിബോയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലേ, ഫിബോണാച്ചി എങ്ങനെ യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അതൊക്കെ നിങ്ങൾ യൂ പിന്നെ കണ്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു സെറ്റപ്പ് കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ ട്രേഡിനെ പ്ലാൻ ചെയ്യാം. മനസ്സിലായോ? അപ്പോൾ പറഞ്ഞു തന്നുള്ള കേസ് എന്താണ്? റീ എൻട്രി എന്ന് പറയുന്ന കാര്യങ്ങൾ ഇവിടെ വെച്ചിട്ട് ഒരിക്കലും പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. മാർക്കറ്റ് ഈ ഒരു ലെവലിലേക്ക് വരാനായിട്ട് കാത്തിരിക്കുക റീ എൻട്രി കിട്ടാനായിട്ട്. സോ രണ്ടാമത്തെ ട്രേഡും ബ്ലാസ്റ്റിംഗ് ആയിട്ട് കിട്ടിയിട്ടില്ലേ? ഒന്നാമത്തെ ട്രേഡിൽ നമുക്ക് ചെറിയ എസ് എൽ കിട്ടി, രണ്ടാമത്തെ ട്രേഡിൽ നമുക്ക് ചെറിയൊരു പിന്നെ ടാർഗറ്റും കിട്ടി. സോ എഗെയിൻ ഞാൻ നോക്കുന്ന റേഞ്ച് എന്താണ്? എയ്റ്റ് തേർട്ടി ആണ് അല്ലേ? സോ എയ്റ്റ് ഓ ക്ലോക്ക് പിന്നെ എയ്റ്റീൻ, സോറി എയ്റ്റ് എന്ന് പറയുന്നത് ഞാൻ സിക്സിനെയാണ് പറയുന്നത്, എയ്റ്റീൻ എന്നുള്ളത് എയ്റ്റ് ആണ് എൻ്റെ വായിൽ വരുന്നത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സോ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ eight forty, eight forty five, eight thirty. So ഇതാണ് എൻ്റെ റേഞ്ച്. ഇൻ this case ഇതാണ് എൻ്റെ ഹയർ ലെവല്, ഇതാണ് എൻ്റെ ലോവർ ലെവൽ അല്ലേ? ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം, ഈ ഒരു ദിവസം എനിക്ക് എന്തെങ്കിലും ട്രേഡ് വന്നിട്ടുണ്ടോ? ഓഫ് കോഴ്സ് എനിക്കൊരു ട്രേഡും വന്നിട്ടില്ല. സോ എഗെയിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് എൻ്റെ എയ്റ്റീൻ വരുന്ന range. Okay, one second, I mark it. Eighteen, eighteen thirty അല്ലേ? ഫൈൻ. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ സംഭവിച്ചിട്ടുള്ളത്? ഇവിടെയാണ് എൻ്റെ ട്രേഡ് വരുന്നത്. ഇതിൻ്റെ മുകളിൽ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തു, ഇതിൻ്റെ താഴെ ആണ് എൻ്റെ എന്ത് വരുന്നത്, എൻ്റെ എസ് എൽ വരേണ്ട പോയിന്റ്. സോ ഇവിടെ എന്താ സംഭവിച്ചിട്ടുള്ളത്? മാർക്കറ്റ് ക്ലീൻ ആയിട്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട് എൻ്റെ എസ് എല്ലിനെ ചുമ്മാ ഒന്ന് എടുത്തിട്ടൊന്ന് കയറിപ്പോയി അല്ലേ? സോ ഇങ്ങനെയുള്ള കേസുകളാണ് നമ്മൾ പറയുന്ന, എപ്പോഴും പറയുന്ന ബഫർ വെക്കുക എന്നൊരു പറഞ്ഞൊരു പരിപാടിയുണ്ട്. ഇവിടെ എസ് എൽ അടിച്ചതുകൊണ്ട് പറഞ്ഞതല്ല ഞാൻ, ബഫർ വെക്കുക എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. സോ ആ ഒരു ബഫറിനെ നിങ്ങളിവിടെ കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സോ ഇവിടെ എന്താ വന്നിട്ടുള്ളത്? ഇവിടെ സിമ്പിളായിട്ട് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് മാത്രമാണ് വന്നിട്ടുള്ളത് അല്ലേ? സോ ഇൻ എനി ചാൻസ് ഇതിനെ ഞാൻ എന്ത് ചെയ്യാണ്, സ്റ്റോപ്പ് ലോസ് ആയിട്ട് തന്നെ എടുക്കുകയാണ്. ഓക്കെ, ഇതിനെ ഞാൻ എൻ്റെ സ്റ്റോപ്പ് ലോസ് ആയിട്ട് തന്നെ കൗണ്ട് ചെയ്യാണ്. But in this case again എൻ്റെ റീ എൻട്രി വരേണ്ടത് എവിടെയാണ്? എൻ്റെ എഗെയിൻ റീ എൻട്രി വരേണ്ടത് എവിടെയാണ്? നേരത്തെ നമ്മൾ പറഞ്ഞ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എവിടെയാണ് നമ്മൾ റീ എൻട്രി വരേണ്ടത്? എൻ്റെ റീ എൻട്രി വരേണ്ടത് ഈ ഒരു പോയിന്റിലാണ്. ഇവിടെ ഈ ഒരു പോയിന്റിൽ ഒന്നും വെച്ചിട്ട് എന്താകുന്നില്ല, എൻ്റെ റീ എൻട്രി വരുന്നില്ല അല്ലെ? സോ എൻ്റെ റീ എൻട്രി വരേണ്ട പോയിന്റ് എന്ന് പറയുന്നത് ഇവിടെയാണ്. ഈ ക്യാൻഡിലിന്റെ മുകളിലാണ് എൻ്റെ റീ എൻട്രി വരേണ്ടത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് എൻ്റെ എസ് എൽ വരേണ്ടത്. സോ ഫസ്റ്റ് കേസിൽ എൻ്റെ ലിക്വിഡിറ്റി സിമ്പിളായിട്ട് മാർക്കറ്റ് ഒന്ന് ഗ്രാബ് ചെയ്തു, എന്നെ ഒന്ന് ചിരിപ്പിച്ചിട്ട് മാർക്കറ്റ് മുകളിലേക്ക് കയറി. But on the second trade എന്താണോ എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോയിട്ടുള്ളത് അതും അതിനെഗെയിൻസ്റ്റ് ആയിട്ട് അതിൻ്റെ നാലിരട്ടിയും പ്രോഫിറ്റ് എനിക്ക് മാർക്കറ്റ് തന്നിട്ടുണ്ട് ഇല്ലേ? തന്നിട്ടില്ലേ? ഉണ്ട്, തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആ സെയിം ഡേയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ തന്നിട്ടുള്ളത്? ഏകദേശം വൺ റേഷ്യോ ത്രീ എന്നുള്ളൊരു ടാർഗറ്റ് എനിക്ക് തന്നിട്ടുണ്ട്. ഇവിടെ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടുള്ള എസ് എൽ ഇരുപത്തി മൂന്ന് പോയിന്റ് ആണ്. ഇവിടെ എനിക്ക് സെവൻറ്റി സെവൻ പോയിന്റ് മാർക്കറ്റ് തന്നിട്ടുണ്ട്. സോ എഗെയിൻ അടുത്ത ദിവസം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഞാൻ മാർക്ക് ചെയ്യാൻ പോകുന്നത് എന്താണ്? എയ്റ്റീൻ ആണ്. ഇവിടെയാണ് എയ്റ്റീൻ സ്റ്റാർട്ട് ആവുന്നത്. എയ്റ്റീൻ തേർട്ടി വന്നിട്ടുള്ളത് എവിടെയാ? Eighteen thirty. So again എൻ്റെ ട്രേഡ് വരേണ്ടത് എവിടെയാ? ഈ ഒരു ക്യാൻഡിൽ ഇതാണ് ഇതിൻ്റെ മുകളിൽ ക്ലോസ് ചെയ്യുന്നത് അല്ലേ? ഇതിൻ്റെ താഴെയാണ് എൻ്റെ എസ് എൽ വരേണ്ടത്. വൺ റേഷ്യോ ടൂവോ വൺ റേഷ്യോ ത്രീയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പ്ലാൻ ചെയ്യാം. അഗെയിൻ വൺ റേഷ്യോ ത്രീൻ്റെ അടുത്തൊക്കെ കിട്ടുന്നുണ്ട്. സോ നിങ്ങൾ വൺ റേഷ്യോ ടൂവിനെ നോക്കിയാൽ മതി. കാര്യം മനസ്സിലായില്ലേ? മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സ്ട്രാറ്റജി സിമ്പിൾ അല്ലേ? സിമ്പിളാണ്. ഏറ്റവും സിമ്പിളായിട്ട് എനിക്കിത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാനും പറ്റിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ചെറിയ വീഡിയോ ആണ്, ചെറിയ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എഗെയിൻ ഞാൻ റൂള് പറഞ്ഞുതരാം. നമ്മളുടെ റീ എൻട്രി എന്ന് പറയുന്നത് എപ്പോഴും എന്തായിരിക്കണം? എവിടെയാണോ എൻ്റെ എയ്റ്റി എയ്റ്റീൻ നമ്മുടെ പതിനെട്ട്, അതായത് നമ്മുടെ പിന്നെ ആറ് മുപ്പതിൻ്റെ ക്യാൻഡിൽ വന്നിട്ടുള്ളത്. ഇനി അടുത്തൊരു ചെറിയൊരു എക്സാമ്പിൾ കൂടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ റീടെസ്റ്റിൻ്റെ രണ്ട് മൂന്ന് എക്സാമ്പിൾ, റീ എൻട്രിയുടെ രണ്ട് മൂന്ന് എക്സാമ്പിൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കാണിച്ചു തരാൻ പറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് മൂന്ന് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ പോവാം. ബാക്കിയുള്ള പിന്നെ എക്സാമ്പിൾസ് നമുക്ക് എന്ത് ചെയ്യാം? മൂന്ന് മിനിറ്റിൻ്റെ ചാർട്ടിൽ നോക്കാം. സോ ആരെങ്കിലും മൂന്ന് മിനിറ്റിൻ്റെ ചാർട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും അതൊരു എന്താ പറയുക യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും. സോ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ഇതാണ് ആറ് മണി ആൻഡ് എഗെയിൻ ഇതാണ് ആറ് മുപ്പത്. സോ ഇതാണ് എൻ്റെ കയ്യിലുള്ള റേഞ്ച് അല്ലേ? ഇതാണ് എൻ്റെ കയ്യിലുള്ള റേഞ്ച്. സോ ഈ ഒരു റേഞ്ചിൻ്റെ മുകളിലായിട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്നത് എവിടെയാ? ഈ ഒരു റേഞ്ചിൻ്റെ മുകളിലായിട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്നത് ഇവിടെയാണ്. ഈ എഗെയിൻ നിങ്ങൾക്ക് ഇവിടെ നമ്മുടെ റീടെസ്റ്റിൻ്റെ പിന്നെ കാര്യം പ്ലാൻ ചെയ്യാൻ പറ്റും. സോ ഇതിൻ്റെ മുകളിലാണ് നമ്മുടെ ട്രേഡ് ആക്റ്റീവ് ആവുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ താഴെ ഇതിൻ്റെ താഴെ എസ് എൽ വെച്ചിട്ട് ട്രേഡ് എടുക്കാൻ പറ്റുമോ? പറ്റൂല. ഇത് നല്ലൊരു പോയിന്റ് വരുന്നുണ്ട് അല്ലേ? സോ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. എഗെയിൻ മാർക്കറ്റ് താഴത്തേക്ക് വന്നു. എനിക്ക് സെൽ എൻട്രി വരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? മാർക്കറ്റ് ഇതിൻ്റെ താഴത്തേക്ക് വരണം. ഇൻ this case market അത് വന്നിട്ടില്ല. സോ എഗെയിൻ ഞാൻ എന്ത് ചെയ്യാണ്? എൻ്റെ ലെവലിനെ ഞാൻ എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കുകയാണ്. എഗെയിൻ ഇവിടെ മാർക്കറ്റ് ക്ലോസ് ചെയ്തു. സോ ഇവിടെ ഞാൻ എൻ്റെ എസ് എൽ പ്ലാൻ ചെയ്യണം. എനിക്കിത് ചെയ്യാൻ പറ്റുമോ? സം ചില ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും. ഇനി പറ്റില്ല എന്നാണ് ഉത്തരം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? എഗെയിൻ ഇവിടെ വന്നു, ഇതിൻ്റെ മുകളിൽ എന്ത് ചെയ്തു? ക്യാൻഡിൽ ക്ലോസ് ചെയ്തു. ഇതിൻ്റെ മുകളിൽ ഞാൻ എൻ്റെ എൻട്രി പ്ലാൻ ചെയ്തു. ഇവിടെ ഈ രണ്ട് ക്യാൻഡിൽ തൊട്ട് മുമ്പ് തന്നെ എസ് എല്ലിനെ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അത് എസ് എൽ ആണ്. ബട്ട് ഇവിടെയൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? മിനിമം കോമൺ സെൻസ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അവിടെ ഇവിടെ ഒരു പോയിന്റ് തന്നെ നമ്മൾ എസ് എൽ വെക്കണം. എന്തുകൊണ്ട് വെക്കണം? പ്രീവിയസ്ലി എൻ്റെ എസ് എൽ പിന്നെ ടാർഗറ്റ് വരേണ്ടിയിരുന്ന എൻട്രി വരേണ്ടിയിരുന്ന പോയിന്റ് ഇതായിരുന്നു. ഇപ്പോൾ എനിക്ക് ഡിസ്കൗണ്ട് പ്രൈസിലാണ് കിട്ടുന്നത്. സോ അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയ കുറച്ചൊരു താഴത്തെ പോയിന്റിൽ എസ് എല്ലിനെ പ്ലാൻ ചെയ്യണം എന്നുള്ളതാണ്. സോ റീടെസ്റ്റിന്റെ എൻട്രി പിന്നെ കൺസെപ്റ്റ് മനസ്സിലായോ? മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അഗെയിൻ തൊട്ട് മുമ്പത്തെ ദിവസത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ സംഭവിച്ചിട്ടുള്ളത് ഇവിടെ? ഓക്കെ, ഇപ്പൊ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എയ്റ്റ് എയ്റ്റീൻ ഓക്കെ ഓക്കെ, ഇത്ര വലിയ റേഞ്ചാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഈ റേഞ്ചിന്റെ താഴെ ക്യാൻഡിൽ വരുന്നത് എപ്പോഴാണ്? ഈ റേഞ്ചിന്റെ താഴെ പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്നത് എവിടെയാണ്? ഇവിടെയാണ് അല്ലേ? ബട്ട് ഇതൊരു നല്ല ക്യാൻഡിലാണോ? ഒരിക്കലും ഒരു നെഗറ്റീവ് ക്യാൻഡിലല്ല. പിന്നെയുള്ള ക്ലോസ് ഏതാണ്? ഇതാണ്. സോ ഇവിടെ വെച്ചിട്ട് ട്രേഡ് എടുത്തിട്ട് ഇതിന്റെ മുകളിൽ എസ് എൽ ചെയ്യുക എന്ന് പറയുന്നത് മണ്ടത്തരമല്ലേ? ആണ്. സോ എന്ത് ചെയ്യുക? വെയിറ്റ് ചെയ്യുക. ഇതെന്തായി? ഇവിടെ മാർക്കറ്റ് വന്നു, ആ ഒരു റേഞ്ചിൽ വന്നിട്ട് പ്രോപ്പറായിട്ട് റിജക്ഷൻ കാണിച്ചു. ആൻഡ് ആ ഒരു റിജക്ഷന്റെ താഴെയായിട്ട് എന്ത് ചെയ്യാം? എനിക്ക് എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്യാം. ഇതിന്റെ മുകളിൽ എനിക്ക് എൻ്റെ എസ് എല്ലിനെ പ്ലാൻ ചെയ്യാം. എഗെയിൻ റീടെസ്റ്റ് ഞാൻ അവിടെ പ്ലാൻ ചെയ്യും, ഈ ഒരു പോയിന്റിൽ പ്ലാൻ ചെയ്യും. എഗെയിൻ ഇവിടെ ഒന്നും എനിക്ക് റീടെസ്റ്റിന് യാതൊരു ഓപ്പർച്യൂണിറ്റി ഇല്ല, യാതൊരു പരിപാടിയില്ല. സോ ഞാൻ എന്ത് ചെയ്തു? ഈ ലെവലിനെ എഗെയിൻ എക്സ്റ്റെൻഡ് ചെയ്ത് വരച്ചു വെച്ചു. എഗെയിൻ മാർക്കറ്റ് എവിടെയാണോ എനിക്ക് ഓപ്പർച്യൂണിറ്റി തരുന്നത് അവിടെ മാത്രമേ ഞാൻ എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്യുള്ളൂ. ഇപ്പോൾ ഈ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ്ലി നമ്മളിവിടെ നോക്കിയിട്ടുള്ള സെയിം ക്യാൻഡിൽ തന്നെയല്ലേ ഉള്ളത് ആണ്. അതുകൊണ്ട് തന്നെ പിന്നെ അടുത്ത എൻ്റെ എൻട്രി വരേണ്ട ക്യാൻഡിൽ ഈ ഒരു പോയിന്റിലാണ്. ഇതിൻ്റെ മുകളിലേക്കായിട്ടാണ് എൻ്റെ എസ് എൽ വരേണ്ടത്. സോ ക്രൂഡിൽ നമുക്ക് പ്രോപ്പറായിട്ട് ഇതിനെ യൂസ് ചെയ്യാൻ പറ്റുന്നില്ലേ? ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ പിന്നെ നമ്മളുടെ നാച്ചുറൽ ഗ്യാസിലും ഇതിനൊന്ന് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് നാച്ചുറൽ ഗ്യാസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ലോസ് ചെറുതായിട്ട് വരും. ലൈക്ക് സ്റ്റോപ്പ് ലോസ് ചെറുതായിട്ട് വരും ഇൻ the sense വലിയ സ്റ്റോപ്പ് ലോസിന് നാച്ചുറൽ ഗ്യാസിൽ കൊടുക്കാണ്ടിരിക്കുക. നാച്ചുറൽ ഗ്യാസിൽ സ്റ്റോപ്പ് ലോസ് നമ്മൾ ഇന്നലെ ഫസ്റ്റത്തെ പാർട്ടിൽ പറഞ്ഞാണല്ലേ, കുറച്ചൊരു വ്യത്യാസമുണ്ട്. ആ നാച്ചുറൽ ഗ്യാസ് മിനി നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നാച്ചുറൽ ഗ്യാസ് മിനി ഉണ്ട് നമ്മളുടെ പിന്നെ അലൈസ് ബ്ലൂവിൻ്റെ പ്ലാറ്റ്ഫോമിൽ. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്, അത്രേ ഉള്ളൂ. അഗെയിൻ പറയാണ്, പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല, വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. Again thirty thirty three thirty okay eighteen okay eighteen thirty. So എൻ്റെ കയ്യിലുള്ള ലോവസ്റ്റ് ലെവൽ ഏതാണ്? ഇതാണ് ഈ കേസിൽ. ഹൈ ലെവൽ എന്ന് പറഞ്ഞാൽ ലൈക്ക് പിന്നെ ഇതാണ് പതിനെട്ട് മുപ്പതിൻ്റെ ക്യാൻഡിൽ. ഓക്കെ, സോ മാർക്കറ്റ് എവിടെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്? ഈ റേഞ്ചിൻ്റെ താഴെ മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടുള്ളത് എവിടെയാണ്? ഇവിടെയാണ്. ഇതൊരു പ്രോപ്പർ ക്ലോസ് ആണോ? ഒരിക്കലും ഇതൊരു പ്രോപ്പർ ക്ലോസ് അല്ല. ബട്ട് വെയിറ്റ് ചെയ്യേണ്ട കാര്യം എന്താണ്? ഇനി മാർക്കറ്റ് ഈ ഒരു ലെവലിലേക്ക് തിരിച്ചു വരുന്നുണ്ടോ എന്നറിയാനാണ്. ബട്ട് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ചെറിയൊരു സിഗ്നൽ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മളുടെ കോൺഫിഡൻസ് ആണ്, നമുക്ക് മാർക്കറ്റിൽ എത്രത്തോളം കോൺഫിഡൻസ് ഉണ്ട് എന്നുള്ളതനുസരിച്ചാണ്. സോ ഇവിടെ നമുക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാം. ഓർ എൽസ് നമുക്ക് എന്ത് ചെയ്യാം? നമ്മളുടെ ഡയറക്ഷനിലേക്ക് മാർക്കറ്റിൽ റീടെസ്റ്റ് വരുന്നുണ്ടോ എന്ന് നോക്കാനായിട്ട് കാത്തിരിക്കാം. ഈ ഒരു കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത ലെവലിൽ വരെ വന്നിട്ടുണ്ട്, ബട്ട് ആ ഒരു പോയിന്റിലേക്ക് എക്സാക്ട് മാർക്കറ്റ് വന്നിട്ടില്ല എന്നുള്ളതാണ് റിയാലിറ്റി. സോ എഗെയിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എയ്റ്റീൻ ഇവിടെയാണ്, എയ്റ്റീൻ തേർട്ടി ഇവിടെയാണ്. ഇതിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് പോകുന്നില്ല. ഇതിൻ്റെ താഴത്തേക്ക് ഈ ഒരു പോയിന്റിലേക്ക് വെച്ചിട്ട് മാർക്കറ്റ് വരുന്നുണ്ട്, താഴത്തേക്കുള്ള ടാർഗറ്റ് വരുന്നുണ്ട്. എഗെയിൻ സിമ്പിളായിട്ട് തൊട്ട് മുമ്പുള്ള ദിവസം കൂടി നോക്കിയിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എഗെയിൻ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എയ്റ്റീൻ എവിടെയാണ് വരുന്നത്? എയ്റ്റീൻ ഈ ഒരു പോയിന്റിലാണ് വരുന്നത്. എയ്റ്റീൻ തേർട്ടി ഈ ഒരു പോയിന്റിലാണ് വരുന്നത്. എയ്റ്റീൻ തേർട്ടി ഈ ഒരു പോയിന്റിലാണ് വരുന്നത്. സോ ഇതിൻ്റെ താഴത്തേക്ക് ക്യാൻഡിൽ വന്നിട്ടില്ല. ആൻഡ് ഇതിൻ്റെ മുകളിലേക്കും പ്രോപ്പറായിട്ടൊരു ക്ലോസ് ഒന്നും മാർക്കറ്റിൽ കിട്ടിയിട്ടില്ല അല്ലേ?
ഇതല്ലേ പിന്നെ എയ്റ്റീൻ തേർട്ടിയുടെ ഹൈ വരുന്നത്. സോ ഇതിന്റെ മുകളിലേക്കും പ്രോപ്പറായിട്ട് മാർക്കറ്റിന് ക്ലോസ് കിട്ടിയിട്ടില്ല. ഇത് ക്ലോസ് ആണോ എന്ന് ചോദിച്ചാൽ ഇതാണ് ഇതിന്റെ ഹയസ്റ്റ് പോയിന്റ് എന്നുള്ളതാണ് റിയാലിറ്റി കേട്ടോ. അഗെയിൻ ഈ ഒരു എയ്റ്റീൻ്റെ താഴത്തേക്ക് പ്രൈസ് വരുന്നത് ഈ ഒരു പോയിന്റിൽ എങ്ങാണ്ട് വെച്ചിട്ടാണ്. അവിടുന്ന് ചെറിയൊരു ട്രേഡ് നമുക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. സോ ബാക്കി നമ്മൾ ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കിയിട്ടുണ്ട്. സോ ഏതാണ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നതെന്ന് നോക്കുക. ഫൈവ് മിനിറ്റ് ആണെന്നുണ്ടെങ്കിൽ ഫൈവ് മിനിറ്റ്, ത്രീ മിനിറ്റ് ആണെന്നുണ്ടെങ്കിൽ ത്രീ മിനിറ്റ് ആയിട്ട്. Be consistent. എന്താണോ നിങ്ങൾ നോക്കുന്നത് ആ ഒരു ടൈം ഫ്രെയിമിൽ കൺസിസ്റ്റന്റ് ആയിട്ട് ട്രേഡ് ചെയ്യുക, കൺസിസ്റ്റന്റ് ആയിട്ട് ബാക്ക് ടെസ്റ്റ് ചെയ്യുക. സോ ആർക്കെങ്കിലും ഫൈവ് മിനിറ്റ് നോക്കണമെന്നുണ്ടെങ്കിൽ ഫൈവ് മിനിറ്റ് നോക്കാം, ടെൻ മിനിറ്റ് നോക്കണമെന്നുണ്ടെങ്കിൽ ടെൻ മിനിറ്റ് നോക്കാം. ക്രൂഡ് ഓയിലിൽ ഞാൻ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് കാണിച്ചു തന്നു. നാച്ചുറൽ ഗ്യാസിൽ പോയിട്ടൊന്ന് ചെക്ക് ചെയ്യുക, ടെസ്റ്റ് ചെയ്യുക, ബാക്ക് ടെസ്റ്റ് ചെയ്യുക. ഫോർവേഡിൽ നിങ്ങളൊന്ന് മാർക്കറ്റിൽ ഒന്ന് പിന്നെ ട്രേഡ് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഇൻഡിക്കേറ്റർ ബേസ്ഡ് ആയിട്ടുള്ള സ്ട്രാറ്റജിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. സോ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ നിന്ന് പിന്നെ നിങ്ങളുടെ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിനിടയിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.